എല്ലാവർക്കും നമസ്കാരം.
ആ
ഞാൻ ഒരു ആം ആദ്മി പ്രവർത്തകയാണ്. ഇവിടെ ഞാനൊരു ദേശീയ പാർട്ടിയെ മാത്രമേ കാണുന്നുള്ളൂ. മൂന്ന് ദേശീയ പാർട്ടികളോടെ മത്സരിക്കുന്നുണ്ട്. അതിൽ രണ്ട് ദേശീയ പാർട്ടികളും ഇല്ല. ഞാനൊരു ദേശീയ പാർട്ടിയുടെ വക്താവ് എന്ന നിലയ്ക്കും കൂടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. എനിവേ, ഞാൻ പറയാവുന്നത് ഒന്ന്, ഇദ്ദേഹം പറഞ്ഞു അദ്ദേഹം സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത് നുണ പറയുന്നത് കൊണ്ടാണെന്ന്. ഇദ്ദേഹം സംസാരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം സംസാരിച്ചത് മുഴുവൻ തൊണ്ണൂറ് ശതമാനം നുണയായിരുന്നു എന്ന് ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം. അതിന്റെ ഉദാഹരണം ഞാൻ പറയാം.
എന്താണ് എന്താണ് നുണ? എന്താണ് നുണ? എന്താണ്? ആ ആ
അഞ്ച് ശത അഞ്ച്
ഞാൻ പറഞ്ഞ ഒരു നുണ പറയ്,
ആ
കിലോമീറ്റർ ദൂരം
ഒരു നുണ പറയ്.
ഒരു നുണ.
അഞ്ച് കിലോമീറ്റർ ദൂരമെങ്കിലും നിങ്ങൾക്ക് കുണ്ടും കുഴിയില്ലാത്ത ഒരു റോട്ടിലൂടെ ഈ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ യാത്ര ചെയ്യാൻ സാധിക്കുമോ എന്നതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
ദേ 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 ഈ റോഡ്
യെസ് യെസ് യെസ്.
രണ്ടാമത്തെ ചോദ്യം
നോക്ക്, ദേ ഈ പരിപാടി നടക്കുന്ന റോഡ് നോക്ക്.
അല്ലല്ല, കുണ്ടും കുഴിയുള്ള റോഡ്, കുണ്ടും കുഴിയുള്ള രണ്ട് റോഡ് പറയും, അപ്പൊ പ്രശ്നം തീരുമല്ലോ.
ഞാൻ പറയാം.
ആ
ഈ നമ്മുടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിന്റെ അവിടുന്ന് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിന്റെ അവിടുന്ന് നിങ്ങൾ നെല്ലിക്കുന്ന് പള്ളി വരെ ഒന്ന് യാത്ര ചെയ്യുവാണെങ്കിൽ
ഇല്ല, റോഡില്ല. ആ ചെയ്യേ
എനിക്കറിയാത്ത റോഡാണ്.
കുണ്ടും കുഴിയില്ലാത്ത ഒരു ചാൻസ് സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഇപ്പൊ വാ.
അവിടെ വീണിട്ടുള്ള അഞ്ചു പേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ആളെ എന്ന നിലയ്ക്കും, ഒരു തവണ ഞാൻ അവിടെ വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു എന്ന നിലയ്ക്കും എനിക്ക് ശക്തമായിട്ട് അത് പറയാൻ പറ്റും.
ശരി ശരി ശരി. ജൂബിലി മിഷനിൽ നെല്ലിക്കുന്ന് എനിക്കറിയത്തില്ല.
ഇത് ആ വഴി യാത്ര ചെയ്യുന്ന
അല്ല നമുക്ക് ഈ ഈ ദേ
ശരി ശരി.
ഏതെങ്കിലും
ഓക്കെ, അടുത്ത
ദേ നോക്ക്.
ആളുകള് എന്നെ
ഒരു സെക്കൻഡ് റോസൽ,
അല്ല
ശ്രവിക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാമോ സത്യമാണെന്ന്.
അടുത്ത അടുത്തതോ? ആ ഓക്കെ ഓക്കെ. ആ
ഈ പൂങ്കുന്നം മുതൽ ഈ കുന്നംകുളം വരെയുള്ള റോഡ് നാല് വർഷമായി പണിയാൻ തുടങ്ങിയിട്ട് ഈ റോഡിന്റെ പണി ഇന്നും തീർന്നിട്ടില്ല.
യെസ്.
കാലാകാലങ്ങളായി ഈ ഇവിടെ വില വർധനവില്ല എന്ന് പറഞ്ഞിട്ട് ഓരോ വർഷവും
എന്ന് വെച്ചാൽ തൃശ്ശൂർ മുതൽ ഈ പറഞ്ഞ പെരുമ്പിലാവ് വരെയുള്ള സ്ഥലമാണോ?
ആ അതെ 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 അതെ.
ഓരോ വർഷവും പെരുമ്പിലാവ് അടക്കം നിക്ക്
ആ അത് മാരക ദുരന്ത റോഡാണ്, തർക്കമില്ല, ദുരന്ത റോഡാണ്.
അത്
അമല ഹോസ്പിറ്റല്
അല്ല ഞാൻ ഞാൻ പറയട്ടെ,
തൃശ്ശൂർ മുതൽ പെരുമ്പിലാവ് വരെയുള്ള റോഡ്
നിക്ക്
അത് മാത്രമല്ല,
ദുരന്തമാണ് എന്നത് ഞാൻ സർട്ടിഫൈ ചെയ്യും.
ദുരന്തം. മുഖ്യമന്ത്രിയോട് വന്നിട്ട് സ്ഥലം മാറി വേറെ റൂട്ട് എടുത്ത് പോയി ആ വഴിയിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇതെല്ലാം
അദ്ദേഹം വടക്കാഞ്ചേരി വഴിക്കാ പോവാ, വടക്കാഞ്ചേരി വഴി ഈ വഴിയുള്ള കുഴപ്പം.
ശരി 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 ശരി.
വാസ്തവമാണ്.
അതെ
അത് അതൊന്ന് റോഡ് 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 ശരി ശരി.
ആരും ഈ ഇത്
റോഡ് റോഡാണ് പ്രശ്നം.
നോക്കൂ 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 റോഡ് നമുക്കിപ്പോ പറഞ്ഞ റോഡിലൂടെ ആർക്ക് വേണമെങ്കിലും സഞ്ചരിക്കാം.
റോഡ് ആ ആ
ഞാനിവിടെ നിന്ന് പറയണേ, എവിടെ കുഴി, എവിടെയാണ് പ്രശ്നം എന്ന് നിങ്ങൾ ചൂ
ഈ ഈ റോഡുമായി ബന്ധപ്പെട്ട്
അല്ല, ഞാൻ ചോദിക്കുന്നത്
നമുക്ക് എല്ലാവരും ഇവിടെ ജീവിക്കുന്ന ആളുകളല്ലേ, തൃശ്ശൂര് നഗരത്തിലൂടെ പോകുന്ന ആളുകൾ.
അല്ല അല്ല
ദേ ഇപ്പൊ പോയി നോക്ക്, ഇവര് അഞ്ച് കുഴി കുഴി ഉണ്ടാക്കിയിട്ട് അവിടെ കാത്തു നിൽക്കാൻ തോന്നുന്നു.
അല്ല, തൃശ്ശൂർ ജില്ലയിലെ
വർത്താനം കേട്ടിട്ട് അങ്ങനെ തോന്നണേ. അഞ്ചു പേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്. എന്താ അവർക്ക് പണി? എന്താ കുഴി ഉണ്ടാക്കിയിട്ട് ആളുകളെ വീഴ്ത്താൻ നോക്കിയേക്ക നോക്കി നോക്ക.
ഏയ് അങ്ങനെ കളിയാക്കാൻ തൃശ്ശൂർ അങ്ങനെ അല്ലല്ല, റോഡുകളെ സംബ അവർ തെളിയിക്കാലോ.
അല്ല അല്ല അല്ല, അങ്ങനെ ഒന്നും നോണ പറയരുത്, നോണ പറയരുത്. ഒരു
ശരി ശരി
ഈ ഈ ഡിബേറ്റ് ഈ ഡിബേറ്റ് കഴിഞ്ഞാൽ ഈ ഡിബേറ്റ് കഴിഞ്ഞാൽ ആ സഹോദരി പറഞ്ഞ വിഷയം ഉൾപ്പെടെ
രാഷ്ട്രീയ അന്ധത പാടില്ല, കാര്യങ്ങൾ വസ്തുതയോളം പറയണം. അല്ല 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 അല്ല, ഞാൻ
ശരി.
ഇവിടെയുള്ള പ്രതിനിധികൾക്ക് പോവാം, ആ സ്ഥലം പരിശോധിക്കട്ടെ.
പറഞ്ഞു
അല്ല, ഈ
അതെ,
ഈ ഡിബേറ്റ് കഴിഞ്ഞ് പോവാലോ.
ജൂബിലി
ഒരു
ഇവിടെ അഞ്ചു മിനിറ്റേ
ജൂബിലി മിഷൻ റോഡിനൊരു പ്രശ്നമില്ല,
പ്രശ്നമില്ലാന്ന് നോക്കൂ,
വേണ്ടോ, അത് യാഥാർത്ഥ്യ.
ഒരു പ്രശ്നമില്ല.
ഇല്ല,
അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് ഡിബേറ്റ് കഴിഞ്ഞാൽ ആ സഹോദരിയുമായിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
ആ ആ
അവര് പറഞ്ഞല്ലോ
ഞങ്ങൾ വരുന്നു, ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ആ റോഡിലൂടെ നമുക്ക് സഞ്ചരിക്കാം.
ഇവര് ഇത്
കുഴി ഉണ്ടായിരുന്നു, അത് അടച്ചിട്ടുണ്ട്.
യെസ്.
ഇവർ മാസങ്ങൾക്ക് മുന്നുള്ള കഥ പറയണ. റോഡ് പൊളിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അത് ക്ലിയർ ചെയ്യണ്ടേ,
അതാ അതെ തൃശ്ശൂർ
ശരി. റോഡ് റോഡ് ഒരു തർക്ക വിഷയമാണ്.
അതിലെന്താ സംശയം?
ആ ആ
അതെ തൃശ്ശൂർ ജില്ല.
റോഡുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ റോഡ് നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷനോടനുബന്ധിച്ചിട്ട് ഒരുപാട് റോഡുകൾ വളരെ ദ്രുതഗതിയിൽ നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്.
ടാർ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ റോഡുകളുടെ ഈ നിർമ്മാണങ്ങളുടെയൊക്കെ ക്വാളിറ്റി അത് എത്രത്തോളം ഉണ്ടെന്ന് ആദ്യം പരിശോധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഇപ്പം തന്നെ ഈ ഇവിടെ നിന്ന് ഞാനിവിടുന്ന് ഇരുപത് ഇരുപത് കിലോ കിലോമീറ്ററോളം ടു വീലറിൽ പോകുന്ന ആളാണ്. ഈ ടു വീലറിൽ പോകുമ്പോൾ തന്നെ പല റോഡുകളും ഏ, ഈ നിർമ്മാണം കഴിഞ്ഞ പല റോഡുകളും മഴയ്ക്ക് ശേഷം ഇപ്പം തന്നെ ഏ, ഏ, നാശമായിട്ടുള്ള അവസ്ഥകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങളുടെ ഭാഗത്ത് റോഡ് നിർമ്മാണം നടന്നിരുന്ന അതേ റോഡിൽ തന്നെ പിറ്റേ ദിവസം ടു വീലർ ഒന്ന് സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ടാർ ഇളകി പോകുന്നു. അതുപോലെ തന്നെ പല ഏ, റോഡ് നിർമ്മാണങ്ങളും ഇവിടെ നമ്മൾ തൃശ്ശൂർ തന്നെ കണ്ടിരുന്നു.
ശരി
കോരിച്ചൊരിയുന്ന മഴ ഉള്ള സമയത്ത് ടാറ് കോരി ഒഴിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിരുന്നു. പിന്നെ ഏ, ഏ, പിന്നെ പിന്നെ ഇപ്പൊ ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി പിന്നെ ഏ, റോഡ് റോഡ് റോഡുകളുടെ കാര്യം പറഞ്ഞു.
ശരി ശരി റോഡിന് ക്വാളിറ്റി ഇല്ല, റോഡിന് ക്വാളിറ്റി ഇല്ല, റോഡിന് ക്വാളിറ്റി ഇല്ലെന്നാണ്, റോഡിന് ക്വാളിറ്റി ഇല്ലെന്നാണ്.
ഇവിടെ ഈ കുണ്ടും കുഴിയുള്ള റോഡുകളുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഇവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷന് മുമ്പിലുള്ള റോഡ് അവിടെ ഇപ്പോഴും കുണ്ടും കുഴിയായിട്ടാണ് കിടക്കുന്നത്.
ശരി.
ആ,